രണ്ടു ദിവസം മുൻപ് പാലപ്പിള്ളിയിൽ സെപ്റ്റിക് ടാങ്കിൽ വീണ കാട്ടാന ചെരിയുന്നതിന് തൊട്ടുമുൻപുള്ള ദൃശ്യങ്ങളാണിത്. നാല് മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനമാണ് വിഫലമായത്. സംഭവം നടക്കുന്നതിന്റെ തലേദിവസം രാത്രിയാണ് ആനക്കുട്ടി സെപ്റ്റിക് ടാങ്കിൽ വീണത്. എലിക്കോട് റാഫി എന്നയാളുടെ തോട്ടത്തിലെ ടാങ്കിൽ വീണായിരുന്നു അപകടം. മണ്ണ് മാറ്റി ആനയെ പുറത്തെത്തിക്കാനുള്ള ശ്രമമായിരുന്നു മണിക്കൂറുകളോളം നടന്നത്. സെപ്റ്റിക് ടാങ്കിന്റെ സ്ലാബ് തകർന്നാണ് ആന കുഴിയിലേക്ക് വീണത്. വീഴ്ചയിൽ തന്നെ ആനയ്ക്ക് പരിക്കുകൾ പറ്റിയിരുന്നു. രക്ഷപ്പെടാൻ ആന സ്വയം ശ്രമിച്ചിരുന്നെങ്കിലും തീർത്തും അവശനായിരുന്നു. ജെ സി ബി ഉപയോഗിച്ച് കുട്ടിയാനയുടെ കാലിലും ദേഹത്തും വീണ മണ്ണ് നീക്കി. പിന്നീട് കയറുപയോഗിച്ച് ആനയെ പുറത്തെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ദൗത്യം പരാജയപ്പെടുകയായിരുന്നു. മണ്ണ് നീക്കിയതോടെ ആന കൈകാലുകൾ ഉയർത്തുകയും തലയുയർത്താൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ എഴുന്നേൽക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഏറെ നേരമായി കുഴിയിലകപ്പെട്ടതിനാൽ ക്ഷീണിതനായിരുന്നു കുട്ടിയാന. കയറിട്ടു നൽകിയെങ്കിലും എഴുന്നേൽക്കാൻ കഴിയാതെ കുട്ടിയാന വീണ്ടും കുഴിയിൽ തന്നെ കിടക്കുകയായിരുന്നു.